ഭൂതത്താൻകെട്ടിന് സമീപം കൂട്ടിക്കലിൽ പട്ടാപ്പകൽ കാട്ടുകൊമ്പൻ പശുവിനെ ആക്രമിച്ചു. ഗുരുതര പരിക്കേറ്റ പശു മൃതപ്രായമായ അവസ്ഥയിലാണ്.
ഭൂതത്താൻകെട്ടിന് സമീപം കുട്ടിക്കലിൽ ബുധനാഴ്ച ഉച്ചയോടെയാണ് കാട്ടാന പശുവിനെ ആക്രമിച്ചത്. ചേരമ്പാട്ട് രവിയുടെ പശുവിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സമീപത്തുണ്ടായിരുന്ന രവിയുടെ ഭാര്യ തങ്കമ്മ ഓടി രക്ഷപ്പെട്ടു. ചേലമല വനത്തോട് ചേർന്നുള്ള നെടുംതള്ളിൽ എബിയുടെ കൃഷിയിടത്തിൽ വെച്ചാണ് സംഭവം.
ഇവിടെ ഇന്ന് ഏതാണ്ട് ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ് ഒരു 1:30-ഓട് കൂടി തങ്ക എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരിയുടെ രണ്ട് പശുക്കളുണ്ടായിരുന്നു. ആ പശുക്കളിൽ ഒരു പശു, ഇപ്പൊ നമ്മുടെ അടുത്ത് നിൽക്കുന്ന പശുവിനെ കാട്ടാന ആക്രമിക്കുകയും ഇവരെ പശുവിനെ മാറ്റിക്കെട്ടാൻ അവിടെ ചെന്നാണ്. ചെന്ന സമയത്ത് ആന അവരുടെ അടുത്തേക്ക്, തങ്കയുടെ അടുത്തേക്ക് ചീറിപ്പാഞ്ഞു വന്നെങ്കിലും അവർ ജീവൻ രക്ഷപ്പെട്ടു. പക്ഷെ കന്നാലിയെ വളരെ മാരകമായി ആന ആക്രമിക്കുകയും കന്നാലിയുടെ വലത്തുകാല് നമുക്കറിയാം വളരെ മാരകമായൊരു മുറിവാണ്. അതുപോലെ അടിവയറ്റിലെ മുറിവുണ്ട്. എന്തായാലും പശുവിനെ ചത്തില്ല എന്ന് മാത്രം പറയാം. അപ്പോഴത്തേനും നമ്മുടെ പാസ്റ്റർ ജോളിയെ ഇവർ വിളിച്ചറിയിക്കുകയും ജോളിയും അതുപോലെ തന്നെ ഫോറസ്റ്റ് ആളുകളും വന്ന് ആനയെ പടക്കം പൊട്ടിച്ച് ഓടിക്കുകയാണുണ്ടായത്. പക്ഷെ ഇപ്പൊ പകലും കാട്ടാനയുടെ ആക്രമണം ഇതുപോലെ തുടരുകയാണ്. ഇവിടെ ഇന്നൊന്നും തുടങ്ങിയല്ല, നാളുകളായിട്ട് വന്യമൃഗങ്ങളുടെ ആക്രമണം രൂക്ഷമാണ്. മനുഷ്യർക്ക് റോട്ടിൽ നടക്കാൻ പാടില്ല, ആളുകൾക്ക് കൃഷി ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളെ പോലും വളർത്താൻ പറ്റാത്തൊരു ദുരവസ്ഥ വന്നിരിക്കുകയാണ്. ഇപ്പൊ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടും വനംവകുപ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളും പറച്ചിലല്ലാണ്ട് നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടില്ല.
GTV News, Kothamangalam.